പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് നടന്ന സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഒരു പരാജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. നിലവിലെ ISL ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട് പുറത്തായത്. എന്തായാലും ഇനി സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷകളൊന്നുമില്ല. ഇനി അടുത്ത സീസണിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ മുഴുവനും. എന്തായാലും ISLന്റെ 12-ാം സീസണിലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ അങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലാണ് മാർക്കസ് മുർഗുലാവോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാൽ മാർക്കസിന്റെ അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. ഏതായാലും മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ പറയുന്ന പ്രകാരം അടുത്ത സീസണിലേക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് നിർണായകമായ തീരുമാനം എടുക്കും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാർക്കസ് അറിയിക്കുന്നുണ്ട്. വിദേശ താരങ്ങളുടെ കാര്യം തന്നെയാണ് മാർക്കസ് ഇപ്പോൾ നിലവിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ദുസാൻ ലഗാത്തോർ മാത്രമാണ് ഇപ്പോൾ ടീമിൽ തുടരും എന്ന് ഉറപ്പുള്ള വിദേശ താരം. കാരണം ദുസാൻ ലഗാത്തോറിനെ അടുത്ത സീസണിലേക്ക് വേണ്ടിയാണ് ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവന്നതെന്ന് CEO ആയ അഭിക് ചാറ്റർജിയും അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ദുസാൻ ലഗാത്തോറിനെ അടുത്ത സീസണിലേക്ക് വേണ്ടി പ്രതീക്ഷിക്കാം. എന്നാൽ ബാക്കിയുള്ള 5 താരങ്ങളുടെ കാര്യവും ഇപ്പോൾ സംശയ നിലയിലാണ്. അവർ പുറത്തു പോകാനുള്ള സാധ്യതകൾ നിലവിലുണ്ട് എന്നുള്ളൊരു സൂചന ഇപ്പോൾ മാർക്കസ് നൽകുന്നുണ്ട്. അത് തന്നെയാണ് മാർക്കസ് ഈ അപ്ഡേറ്റിലൂടെ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളതും. എന്തായാലും ലൂണ ക്ലബ്ബ് വിടുമെന്നുള്ള റിപ്പോർട്ടുകൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ നോവ വിടുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. നോവ വിടില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ മാനേജ്മെന്റ് ആണ് അതിനെപ്പറ്റി തീരുമാനമെടുക്കുക. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം നോവയുടെ കാര്യം. അതുപോലെ തന്നെ ജീസസ് ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ നിലവിലുണ്ട് എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പെപ്രയും മിലോസും എന്തായാലും ക്ലബ്ബ് വിടും. എന്തായാലും ആ മാറ്റത്തിനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരുങ്ങുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് മാർക്കസ് നിലവിൽ പങ്കുവെക്കുന്നത്.